ഇത് നാലുമണിക്കാറ്റാണ് Kottayam ജില്ലയിൽ ഏറ്റുമാനൂർ മണർകാട് ബൈപ്പാസ് സൈഡിലെ 4 മണി മുതൽ ആണ് ഇവിടെ പാർക്ക് സജീവമാകുന്നത്. രണ്ട് ചുറ്റിനും കണ്ടമാണ്. ഈ രണ്ട് കണ്ടത്തിൻ്റെയും ഇടയിലൂടെ അടിക്കുന്ന കാറ്റ് 4 മണിയാവും മുതലാണ് ഇവിടെ കാറ്റ് ശക്തമാകുന്നത്. ഇത് നാലുമണിക്കാറ്റ്. ഇവിടെ ഒത്തിരി ആൾക്കാർ ഇപ്പോൾ റെസ്റ്റ് എടുക്കാൻ വരുന്നുണ്ട്. ഇവിടെ മരങ്ങളും അതുപോലെ തന്നെ ഇവിടെ നാലുമണി പലഹാരങ്ങളും അതുപോലെ തന്നെ ഇരുന്ന് റെസ്റ്റ് ചെയ്യാനും പിള്ളേർക്ക് കളിക്കാനുമുള്ള എല്ലാ സെറ്റിങ്സും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ വഴിയോര വിനോദ സഞ്ചാര പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. എന്ത് മനോഹരമാണ്! നമുക്ക് ഇത് ഫുള്ളൊന്ന് കണ്ടാലോ? ഈ സൈഡിലാണ് ഇതുള്ളത് കണ്ടോ. ഇങ്ങനെ 1 കിലോമീറ്ററോളം റോഡിൻ്റെ സൈഡിൽ ഇരുന്ന് കാറ്റ് കൊള്ളാനും വർത്തമാനം പറയാനും ഫ്രണ്ട്സുമായിട്ട് വരാനും ഒക്കെ സാധിക്കും. ദേ ഓരോരുത്തരിങ്ങനെ വണ്ടി നിർത്തിയിട്ടിട്ട് കണ്ടോ, സൂര്യാസ്തമയം കാണാനും ഒക്കെ നല്ല. അതേ കണ്ടോ, സൂര്യൻ അസ്തമിക്കുന്ന കാണാം. ചുറ്റും വയലായതുകൊണ്ട് നല്ല കാറ്റാണ്. കാണിക്കാം. നേരെ അങ്ങോട്ട് 1 കിലോമീറ്ററോളം ഉണ്ട്. ഇത് ഇതിൻ്റെ ഈ സൈഡാണ്. അതെ കണ്ടോ, വയലാണ്. നല്ല ഇവിടെ വന്ന് പുല്ല് പറിക്കുന്നവരൊക്കെ ഉണ്ട്. നല്ല തണൽ മരങ്ങളുള്ളതുകൊണ്ട് നല്ല രസമാണ് റോഡ് സൈഡിൽ. അപ്പോൾ Kottayam വരുന്നവർക്ക് ഇടയ്ക്കൊന്ന് റെസ്റ്റ് ചെയ്യാനും വൈകുന്നേരം സ്നാക്സൊക്കെ കഴിക്കുന്നുണ്ട്. ഇവിടെ ഒത്തിരി ആൾക്കാരിരുന്ന് വർത്തമാനം പറയാം. നമുക്ക് ഫ്രണ്ടോട്ട് പോകാം. ബാ, നിങ്ങളെ മൊത്തം ഒന്ന് കാണിക്കാം. ഇതാണ് കേട്ടോ, ആൾക്കാരിരുന്ന് സംസാരിക്കുന്നു. എന്താ ഇത് ഓരോ പുരിക്കടകളൊക്കെയാണ്. ഇതൊക്കെ കുറച്ചുകൂടെ കഴിയുമ്പോൾ തുടങ്ങും. ഇതുപോലെ വിശ്രമ കേന്ദ്രങ്ങളുണ്ട്. അതുപോലെ ദേ ഹാൻഡ് വാഷിങ്, വാഷ് ബേസിനൊക്കെ ഉണ്ട്. അതൊക്കെ നല്ല ടയർ കൊണ്ടൊക്കെയുള്ള നല്ല അടിപൊളിയായിട്ടുണ്ട്. സെറ്റിങ്സ് കണ്ടോ, ഓരോ ഷോപ്പിനും ഉണ്ട് കേട്ടോ. ഇതുപോലെ വാഷ് ബേസിനുണ്ട്. ഓപ്പണായി വരുന്നതേ ഉള്ളൂ. ഓരോ ഷോപ്പുകൾ, ഇത് എല്ലാ ഷോപ്പിനും പുതിയ ഷോപ്പുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. സെപ്പറേറ്റ് വിശ്രമ കേന്ദ്രങ്ങൾ.
ഇവിടെ കാറ്റ് കൊള്ളാൻ വേണ്ടി ഇരിക്കുക ഇങ്ങനെയല്ലേ?
അതെ അതെ.
ചേട്ടാ ഇടയ്ക്ക് ഇങ്ങനെ കാറ്റ് കൊള്ളാറുണ്ടോ?
പിന്നെ തീർച്ചയായിട്ടും.
ആ, ചേട്ടൻ വീട് ഇവിടെ അടുത്താണോ?
പുതുപ്പള്ളി.
പുതുപ്പള്ളിയിലല്ലേ? ആ ആ, കാറ്റ് നല്ല കാറ്റ് ഉണ്ടല്ലേ?
കാറ്റെല്ലാം എല്ലാം കൊണ്ടും നല്ലത് തന്നെ.
സ്നാക്സൊക്കെ കഴിക്കുക അല്ലേ?
പിന്നെ മാക്സ് കഴിക്കാൻ ഇന്നും അത് ഉണ്ട് ഉണ്ട് ഉണ്ടാവും.
ഈ പുതിയ കടയൊക്കെ വരുന്നതാണോ? ഓക്കെ. ചേട്ടൻ മിക്കപ്പോഴും ഇവിടെ വരുമോ?
ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വരും, ഫ്രീ ആയിട്ടിരിക്കാൻ.
ആ ഹാ, Kottayam നല്ലൊരു പദ്ധതി. ഇത് ഏതിൻ്റെ ഭാഗമായിട്ട് തുടങ്ങിയതാ? ഏതായാലും നല്ല പദ്ധതിയാണ്, നല്ല പദ്ധതിയാണ്.
നല്ല പദ്ധതിയാണ്. നമ്മുടെ കുറച്ച് നേരമൊക്കെ റെസ്റ്റ് ചെയ്യാൻ നല്ല
റെസ്റ്റ് ചെയ്യാൻ നല്ല ഇതാണ്. യാത്രയൊക്കെ ചെയ്ത് ഇതുണ്ട് നല്ല ഫുഡിൻ്റെ അല്ലേ?
ഫുഡ്, നല്ല നേച്ചർ, നല്ല ഫുഡ്, വൃത്തിയുള്ള ഫുഡ്.
നല്ല ഫുഡ്, ആ നല്ല ഫുഡ് കിട്ടും അല്ലേ? സ്നാക്സൊക്കെ അവിടെ ഉണ്ട്. ടോയ്ലറ്റ് സൗകര്യം ഉണ്ടല്ലേ? ബാത്റൂമും ഒക്കെ അങ്ങേറ്റത്തുണ്ട്.
അത് റെസ്റ്റ് ചെയ്യാം സുഖമായിട്ട്.
യെസ്. ആ ആ, എന്നാ ഒന്ന് കാണിച്ചോട്ടെ.
പിന്നെ ആയിക്കോട്ടെ.
ഇതേ പുതിയ കടകളൊക്കെ വരുന്നതാണ്, ഓപ്പൺ ചെയ്യുന്നേ ഉള്ളൂ. അത് ചെയ്യുമ്പോൾ വളരെ മനോഹരമായിരിക്കും. ഈ ബൈപ്പാസിൻ്റെ സൈഡായതുകൊണ്ട് നല്ല സുഖമാണ് റെസ്റ്റ് ചെയ്യാനൊക്കെ, നല്ല രസമാണ്, നല്ല കാറ്റാണ്. ഇവിടെ അടുത്തുള്ളവർ പോലും ഇവിടെ വന്നിരിക്കുന്നുണ്ട്. അതുപോലെ ദേ കണ്ടത്തെ കൃഷിയൊക്കെ ചെയ്യുന്നുണ്ട്, അതും കാണാം. ഇത് കണ്ടോ പദ്ധതി, കടയൊക്കെ പുതിയതൊക്കെ ഒത്തിരി ഓപ്പണായിട്ട് വരുന്നുണ്ട് കണ്ടോ. നല്ല രസമുണ്ട്. വാഷ് ബേസിൻ എല്ലാം ആൾക്കാരിയ്ക്കുന്നു. നേരെ നടന്നു പോകാം. നല്ല സ്ഥലമാണ് റെസ്റ്റ് ചെയ്യാൻ. നല്ല അതേ സ്റ്റോറിനൊക്കെ പേരിട്ടിട്ടുണ്ട് കണ്ടോ, അത് കാണിക്കാം. ദേ സായൂജ്യം സ്റ്റാൾ നമ്പർ 2 കണ്ടോ, ക്ലീൻ സ്ട്രീറ്റ് ഫുഡ് സ്റ്റാൾ കണ്ടോ, അങ്ങനെ പേര് ഇട്ടിട്ടുണ്ട്. ഇത് ഓപ്പൺ ആകുന്നേ ഉള്ളൂ, ഇനാഗ്രേറ്റ് ചെയ്തില്ല. അപ്പോൾ ഇവിടെ പിന്നെ സൂപ്പറായിരിക്കും കണ്ടോ. ഇവിടെ എല്ലാം പുതിയ പുതിയ ഷോപ്പുകൾ റിനോവേറ്റ് ചെയ്യുന്നുണ്ട് ഓരോ സ്റ്റോളും. നേരത്തെ ഞാൻ വരുമ്പം അയൽക്കൂട്ടത്തെ ചേച്ചിമാരിങ്ങനെ ചെറിയ ഒരു സ്റ്റാളുണ്ടാക്കി അവിടെ ആയിരുന്നു കച്ചവടം. പല പൊരി സാധനങ്ങൾ, അതുപോലെ തന്നെ ബോണ്ട, ബജ്ജി ഒക്കെയായിരുന്നു. ഇത് ഇപ്പോൾ അതെല്ലാം ഭയങ്കര സ്റ്റാൻഡേർഡാക്കി ഇത് അവർക്കെല്ലാം നല്ല സ്റ്റാൾ വരുന്നുണ്ട് കേട്ടോ. ആഹാ, അടിപൊളി അടിപൊളി. ഇത് നാലുമണിക്കാറ്റ് വിനോദ സഞ്ചാര പദ്ധതി, ക്ലീൻ സ്ട്രീറ്റ് ഫുഡ് ഹബ്ബ് കണ്ടോ. ഇത് ക്ലീൻ സ്ട്രീറ്റ് ഫുഡ് ഹബ്ബാക്കുക. അതിൻ്റെ ഭാഗമായിട്ട് ഭയങ്കരമായിട്ടുള്ള മോഡേണൈസേഷൻ ചെയ്ത് കണ്ടോ. നല്ല ഈക്വലായിട്ട് ഓരോ കടകളും തമ്മിലുള്ള ഇതിനി ഇനാഗ്രേറ്റ് ചെയ്യാതിരിക്കും. ഇതുണ്ട് ഓരോ കടകളും നല്ല സ്പേസ്, വാഷ് ബേസിന്, അതുപോലെ തന്നെ ക്ലീൻ സ്ട്രീറ്റ് ഫുഡ് വിനോദസഞ്ചാര പദ്ധതി ഭാഗമായിട്ടിത് അടിപൊളിയായിട്ട് മോഡേണൈസ് ചെയ്യുന്നുണ്ട്. മറ്റേത് അവരിങ്ങനെ ഓരോ സ്റ്റാളിട്ടിട്ട് ചെറിയ പോപ്പിക്കുട കുട ഒക്കെ നിവർത്തിയിട്ട് ഇങ്ങനെ ഓരോ കുമ്പിളപ്പം, അതുപോലെ തന്നെ അച്ചപ്പം ഇതെല്ലാം ഉണ്ടാക്കുമായിരുന്നു. അപ്പം വന്ന് ഞാൻ മേടിച്ച് കഴിച്ചിട്ടൊക്കെ ഉണ്ട്. പക്ഷേ ഇത് ഇപ്പം ഇത് അടിപൊളിയാക്കും. ഇവിടെ കുട്ടികൾക്ക് കളിക്കാൻ നല്ല ഒരു സ്പേസ് ഉണ്ട് കണ്ടോ, പാർക്ക്. ദേ മുത്തച്ഛനായിട്ട് വന്ന് പിള്ളേർ കളിക്കുന്നു കണ്ടോ. ദേ ഇറങ്ങി വരുന്നു. അടിപൊളി അടിപൊളി അടിപൊളി. ദേ പിള്ളേർ. അപ്പച്ചോ പിള്ളേരെ കളിപ്പിക്കണോ? വീട് എവിടെയാ? ഇവിടെ അടുത്താണോ? കണ്ടോ, ഇവിടെ അടുത്തുള്ളവർക്കൊക്കെ നല്ല എന്റർടൈൻമെന്റ് കണ്ടോ. ഒന്ന് മോനെ ഒന്ന് ചാടിക്കടാ, വേണ്ടേ വീടിച്ചാറിനെ. ഇവരെയൊക്കെ പഠിപ്പി കാണിച്ചടാന്ന്. ആ ചാടി കാണിച്ചേ. പോരട്ടെ പോരട്ടെ പോരട്ടെ. അടിപൊളി, ആശം അടിപൊളി. പിള്ളേരൊക്കെ ഒത്തിരി വരുന്നുണ്ട്. അപ്പച്ചോ എല്ലാ ദിവസവും വരുവോ?
ആ, ഇടയ്ക്ക് പിള്ളേരൊക്കെ അവധിയുള്ളപ്പോ.
ആ കാറ്റ് നല്ല ഉണ്ടല്ലേ.
ആ.
ഇത് പുതിയ സ്റ്റാള് ഓപ്പൺ ചെയ്തില്ലേ?
ഇല്ലില്ല, എല്ലാം.
ഓ അതും കൂടെ ആകുമ്പോൾ അടിപൊളിയാവും അല്ലേ? നല്ല ക്ലീൻ ആയിട്ട് നല്ല സ്റ്റാൻഡേർഡ് ആവും.
ആ.
ദേ പിള്ളേർ വരുന്നു, ദേ പിടിച്ചോ. ആ പിടിച്ചോ. അതേ അപ്പച്ചൻ ദേ നോക്കിയിരുന്നു, പിള്ളേർ വീഴാതെ നോക്കിയിരിക്കുക കേട്ടോ. ആ ഓ ഇതൊരു പ്ലാവാ കേട്ടോ, ഒരു പ്ലാവാ കണ്ടോ. ആർക്കിടെക്ചർ നല്ലതാണ് കണ്ടോ. ഓ കയറിപ്പോന്ന എങ്ങനെ? അതേ അവരെ കാണിക്കാം. മോനെ മോന് ഇപ്പൊ കയറാൻ പറ്റുന്നില്ലടാ. ആ അതെ, ആ അതെ കയറിപ്പോന്നു കേട്ടോ. അടിപൊളി. ഇങ്ങോട്ടൊന്ന് ഹായ് തന്നെ. ആ അടിപൊളി കണ്ടോ, ഇങ്ങനെ പിള്ളേർ കയറിപ്പോയിട്ട് താഴെ ചാടി വരും കണ്ടോ. അടിപൊളി. ഇവിടെ വന്നിട്ട് നിൽക്കാൻ പറ്റില്ല, നല്ല കാറ്റാ. അതെ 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 ഓടി വന്ന് ഹായ് കണ്ടോ, ഓടി വന്ന് കയറുന്നു. അടിപൊളി അടിപൊളി. ദേ പിള്ളേർ ചാടി ചാടി കയറുന്നു കണ്ടോ. പണിയൊക്കെ തീർന്ന നല്ല രസമായിരിക്കും. ദേ രണ്ട് സൈഡിൽ വയൽ, വയൽ ഈ സൈഡിൽ വയൽ, ഈ സൈഡിലെല്ലാം വയലുകളാണ്. നല്ല രസം, നല്ല കാറ്റുമുണ്ട്. ഈ പദ്ധതി കംപ്ലീറ്റ് ആയി കഴിയുമ്പോഴത്തേക്ക് നല്ല രസമായിരിക്കും. ഇവിടെ ബോർഡൊക്കെ അതാണ് നോക്കാം. ദേ ക്ലീൻ സ്ട്രീറ്റ് ഫുഡ് ഹബ്ബാക്കി മാറ്റാനുള്ള പ്ലാനൊക്കെ ഉണ്ട്. അതിൻ്റെ പോസ്റ്റേഴ്സൊക്കെയാണ് കണ്ടോ. ഭക്ഷണശാലകൾ, ഉണക്കപ്പ വേവിച്ചത്, കുമ്പിളപ്പം, ഓരോ ദിവസവും വ്യത്യസ്തമായ മെനു ഒക്കെ ദേ ഇവിടെ കൊടുത്തിട്ടുണ്ട്. Clean food street. ദേ ഊഞ്ഞാലാടുന്നു, നമുക്കൊക്കെ നടന്നേക്കാം. ഒരു സൈഡിൽ റോഡ് പോകുന്നു, തണൽ മരങ്ങൾ ഇത്ര മതിയെന്ന്.
ഉണ്ടോ പിള്ളേരൊക്കെ? ഉണ്ടോ പിള്ളേർക്കൊക്കെ ചിൽഡ്രൻസ് പാർക്ക് പോലെ നല്ല രസമാണ്. വീട് എവിടെയാ ചേച്ചി? ചങ്ങനാശ്ശേരി. കണ്ടോ, ചങ്ങനാശ്ശേരി മണർകാട് ബൈപ്പാസ് സൈഡൊക്കെ വരുമ്പോൾ ഇങ്ങനെ പിള്ളേർക്കൊക്കെ ഇടയ്ക്ക് എന്റർടൈൻ ചെയ്തിട്ട് പോവാം. 4 മണി മുതൽ വന്നാൽ നല്ല കാറ്റുണ്ട്, 4 മണി കാറ്റ്. ഇനി ഈ കടകളെല്ലാം ഇനാഗ്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും. അത് താമസിക്കുക ചെയ്യും. ക്ലീൻ ഫുഡ് സ്ട്രീറ്റിൻ്റെ ഫുഡ് സ്ട്രീറ്റിൻ്റെ ഭാഗമായിട്ട് ഫുഡ് ഹബ്ബാണ് വരുന്നത് ഇവിടെ. അപ്പം അടിപൊളി, സന്തോഷമാണോ? പിള്ളേരെ അടിച്ചു പൊളിക്കും. ദേ ഇവിടെ ഒരു കളിവള്ളത്തിൻ്റെ മോഡൽ ഉണ്ടാക്കി നാലുമണിക്കാറ്റ്. ആ ഇത് കണ്ടോ, അടിപൊളി. ഇതേ പാർക്ക് അടിപൊളിയാക്കും. അതെ നാലുമണിക്കാറ്റെന്ന് എഴുതിയിട്ടുണ്ട്. ദേ ഓ തുഴ കണ്ടോ, അടിപൊളി അടിപൊളി. തകർക്കുക പാർക്ക്. ഒന്നും ആയിട്ടില്ല, നമുക്ക് അങ്ങേറ്റം വരെ പോവാം. ഓരോ ഇങ്ങനെ ഐസ് എല്ലാ സംഭവമുണ്ട്. ഇത് കുറേ ഉണ്ട് കേട്ടോ. നമുക്ക് നേരെ അങ്ങ് ഇച്ചിരി സ്പീഡിൽ നടന്നേക്കാം. ഐസ്ക്രീമൊക്കെ ഉണ്ടല്ലേ ഇവിടെ? എല്ലാ ദിവസവും വരുമോ? എല്ലാ ദിവസവും വരുമോ? ഇടയ്ക്ക് വല്ലപ്പോഴും വരും. ഇന്ന് തിരക്കിച്ചിരി കുറവല്ലേ? ഇതാ ഒത്തിരി സ്റ്റാളുണ്ട് കേട്ടോ. ഞാൻ പെട്ടെന്ന് കാണിച്ചു. ഇത് ഇവിടെ എല്ലാം പുതിയ സ്റ്റാളുകൾ ഓപ്പണായി വരുന്നേ ഉള്ളൂ. ഉണ്ടോ, ഇഷ്ടംപോലെ സ്റ്റാളുകളുണ്ട്. എല്ലാം ഓപ്പണായിട്ട് വരുന്നേ ഉള്ളൂ കേട്ടോ. ടോയ്ലറ്റ് ബാത്റൂം സൗകര്യങ്ങളൊക്കെ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പേ ആൻഡ് യൂസ് ടോയ്ലറ്റൊക്കെ ഇതിൻ്റെ സൈഡിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്ത്രീകൾക്കും കുട്ടികൾക്കും ഒക്കെ വരുന്നവർക്കും നല്ല സൗകര്യമുണ്ട്. ബാത്റൂമിൽ പോകുന്നവർക്ക്. ഇത് തീരാറായി. ഉണ്ടോ ഡിപ്പാർട്ട്മെൻറ്റ് ടൂറിസത്തിൻ്റെ അതേ ഉണ്ടോ. അതെ ഏകദേശം എൻഡ് ചെയ്യാൻ പോവാണ്. ലാസ്റ്റ് ഇവിടെ അങ്ങോട്ട് ഇതാണ് ഈ നാലുമണിക്കാറ്റിൻ്റെ എൻഡിങ്. ഇതോടുകൂടി തീരുകയാണ്. ഇതാണ് എൻഡിങ്, നാലുമണിക്കാറ്റിൻ്റെ എൻഡിങ് ആണ്. അപ്പോൾ ഓക്കെ, ഹായ്. ഇഷ്ടപ്പെട്ടോ ചേട്ടാ പാർക്ക്? ഇവിടെ അടുത്താണോ വീട്? അടുത്ത് തന്നെ വീട്, മണർകാട് തന്നെയാണ് വീട്. ഇവർക്കെല്ലാം ഇഷ്ടപ്പെട്ടത്. പിള്ളേർക്കൊക്കെ വരാം, നാലുമണിക്കാറ്റ് എൻജോയ് ചെയ്യാം. അപ്പോൾ ഓക്കെ. ആ ഇതാണ് പിള്ളേരുടെ പാർക്ക്. പിള്ളേരുടെ ഊഞ്ഞാലാണ്. പിള്ളേർ ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുകയാണ്. കൊച്ചിന് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നല്ലേ? ആ നല്ല ചിരിയാണല്ലോ കൊച്ചേ. അടിപൊളി. കൊച്ചിന് ഇഷ്ടപ്പെട്ടോ? ഊഞ്ഞാൽ ഇഷ്ടപ്പെട്ടോ? ഇത് നോക്കിയേ. ആ അടിപൊളി. ഓക്കെ. അപ്പം മോന് ഇഷ്ടപ്പെട്ടോടാ? ഇഷ്ടപ്പെട്ട്. ആ അടിപൊളി. നാലുമണിക്കാറ്റ്. അപ്പം ശേഷം ഇഷ്ടപ്പെട്ടല്ലോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നാലുമണിക്കാറ്റ് എല്ലാവർക്കും ഇഷ്ടം, പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.